ACADEMIA PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശീയ ഗാനം. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷം 1950 ജനുവരി 24-നാണ്. ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷം 1950 ജനുവരി 24-നാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷം 1950 ജനുവരി 24-നാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. ദേശീയഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ദേശീയഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ഓക്കെയാണോ? എന്താണ്? ദേശീയഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ദേശീയഗാനം രചിച്ചിരിക്കുന്ന ഭാഷയാണ് ബംഗാളി ഭാഷ. ദേശീയഗാനമായ ജനഗണമന രചിച്ചിരിക്കുന്ന ഭാഷയാണ് ബംഗാളി ഭാഷ. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡാണ്. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡാണ്. ദേശീയഗാനത്തിൻ്റെ സംക്ഷിപ്ത രൂപം ആലപിക്കാൻ വേണ്ടത് 20 സെക്കൻഡാണ്. ദേശീയഗാനത്തിൻ്റെ സംക്ഷിപ്ത രൂപം ആലപിക്കാൻ വേണ്ടത് 20 സെക്കൻഡാണ്. അപ്പോൾ ദേശീയഗാനം മുഴുവനായി ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡും എന്നാൽ ദേശീയഗാനത്തിൻ്റെ സംക്ഷിപ്ത രൂപം ആലപിക്കാൻ വേണ്ടത് 20 സെക്കൻഡുമാണ്. ദേശീയഗാനം എടുത്തിരിക്കുന്ന ടാഗോറിൻ്റെ പദ്യമാണ് ഭാരത് ഭാഗ്യവിധാത. ദേശീയഗാനം എടുത്തിരിക്കുന്ന ടാഗോറിൻ്റെ പദ്യമാണ് ഭാരത് ഭാഗ്യവിധാത. ഭാരത് ഭാഗ്യവിധാത പ്രസിദ്ധീകരിച്ച ആദ്യ പത്രമാണ് തത്വബോധിനി പത്രിക. ഭാരത് ഭാഗ്യവിധാത പ്രസിദ്ധീകരിച്ച ആദ്യ പത്രമാണ് തത്വബോധിനി പത്രിക. 1912-ലാണ് ഭാരത് ഭാഗ്യവിധാത തത്വബോധിനി പത്രികയിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ 1912-ലാണ് ഭാരത് ഭാഗ്യവിധാത തത്വബോധിനി പത്രികയിൽ പ്രസിദ്ധീകരിച്ചത്.
ജനഗണമന ആദ്യമായി ആലപിച്ചത് 1911 ഡിസംബർ 27-ന് കൊൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ജനഗണമന ആദ്യമായി ആലപിച്ചത് 1911 ഡിസംബർ 27-ന് കൊൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ജനഗണമന ആദ്യമായി ആലപിച്ച വ്യക്തിയാണ് സരളാദേവി ചൗധരണി. ജനഗണമന ആദ്യമായി ആലപിച്ച വ്യക്തിയാണ് സരളാദേവി ചൗധുരാണി. ഓക്കെയാണോ? എന്താണ്? ജനഗണമന ആദ്യമായി ആലപിച്ച വ്യക്തിയാണ് സരളാദേവി ചൗധുരാണി. ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന ബംഗാളി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്തത്. എന്താണ്? മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്തത്. രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്ത സ്ഥലമാണ് ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി. രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്ത സ്ഥലമാണ് ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി. ദേശീയ ഗാനമായ ജനഗണമന ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജിമ ചെയ്തത് ആബിദ് അലിയാണ്. ദേശീയ ഗാനമായ ജനഗണമന ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജിമ ചെയ്തത് ആബിദ് അലിയാണ്. ദേശീയ ഗാനത്തിൽ ജയ എന്ന വാക്ക് 10 തവണയാണ് ആവർത്തിക്കുന്നത്. ദേശീയ ഗാനത്തിൽ ജയ എന്ന വാക്ക് 10 തവണയാണ് ആവർത്തിക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ഇത്രയുമാണ് ദേശീയഗാനത്തെക്കുറിച്ചുള്ളത്. അടുത്തതാണ് ദേശീയ ഗീതം. ഇന്ത്യയുടെ ദേശീയഗീതമാണ് വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയഗീതമാണ് വന്ദേ മാതരം. വന്ദേ മാതരം ദേശീയഗീതമായി അംഗീകരിച്ച വർഷമാണ് 1950 ജനുവരി 24. വന്ദേ മാതരം ദേശീയഗീതമായി അംഗീകരിച്ച വർഷമാണ് 1950 ജനുവരി 24. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്.
ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ച ഭാഷയാണ് ബംഗാളി ഭാഷ. ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ച ഭാഷയാണ് ബംഗാളി ഭാഷ. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ ആണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ ആണ്. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ദേശ് രാഗം. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ദേശ് രാഗം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലാണ് ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം രചിച്ചത് 1882-ലാണ്. ആനന്ദമഠം രചിച്ചത് 1882-ലാണ്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് സന്യാസി കലാപത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് സന്യാസി കലാപത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട വർഷമാണ് 1896. വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട വർഷമാണ് 1896. 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ടത്. 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായി വന്ദേ മാതരം ആലപിച്ചത്. 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത് അരബിന്ദോ ഘോഷാണ്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത് അരബിന്ദോ ഘോഷാണ്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണ് കർമ്മയോഗി. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണ് കർമ്മയോഗി. 1909-ലാണ് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കർമ്മയോഗിയിൽ പ്രസിദ്ധീകരിച്ചത്. 1909-ലാണ് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കർമ്മയോഗിയിൽ പ്രസിദ്ധീകരിച്ചത്.
വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയതാണ് സുബ്രഹ്മണ്യ ഭാരതി. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവമാണ് ദുർഗ. വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവമാണ് ദുർഗ. 1997-ൽ പുറത്തിറങ്ങിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് AR റഹ്മാനാണ്. 1997-ൽ പുറത്തിറങ്ങിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് AR റഹ്മാനാണ്. അപ്പോൾ ഇത്രയുമുള്ളൂ ദേശീയ ഗീതത്തെപ്പറ്റി. അടുത്തതാണ് ദേശീയ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ കലണ്ടറാണ് ശകവർഷം. ഇന്ത്യയുടെ ദേശീയ കലണ്ടറാണ് ശകവർഷം. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ഔദ്യോഗികമായി അംഗീകരിച്ച വർഷമാണ് 1957 മാർച്ച് 22. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ഔദ്യോഗികമായി അംഗീകരിച്ച വർഷമാണ് 1957 മാർച്ച് 22. ശകവർഷം ആരംഭിച്ചത് AD 78-ലാണ്. ശകവർഷം ആരംഭിച്ചത് AD 78-ലാണ്. ശകവർഷം ആരംഭിച്ച ഭരണാധികാരിയാണ് കനിഷ്കൻ. ശകവർഷം ആരംഭിച്ച ഭരണാധികാരിയാണ് കനിഷ്കൻ. കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാനാണ് മേഘ്നാഥ് സാഹ. കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു മേഘ്നാഥ് സാഹ. ശകവർഷത്തിലെ ആദ്യത്തെ മാസമാണ് ചൈത്രം. ശകവർഷത്തിലെ ആദ്യ മാസമാണ് ചൈത്രം. ശകവർഷത്തിലെ അവസാനത്തെ മാസമാണ് ഫാൽഗുനം. ശകവർഷത്തിലെ അവസാനത്തെ മാസമാണ് ഫാൽഗുനം. അടുത്തതാണ് ദേശീയ ഭാഷ. ഇന്ത്യയുടെ ദേശീയ ഭാഷയാണ് ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ ഭാഷയാണ് ഹിന്ദി. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ച വർഷമാണ് 1949 സെപ്റ്റംബർ 14. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ച വർഷമാണ് 1949 സെപ്റ്റംബർ 14. ഇന്ത്യയിൽ ഹിന്ദി ദിവസമായി ആഘോഷിക്കപ്പെടുന്നത് സെപ്റ്റംബർ 14. ഇന്ത്യയിൽ ഹിന്ദി ദിവസമായി ആഘോഷിക്കപ്പെടുന്നത് സെപ്റ്റംബർ 14.
ഹിന്ദി ഇന്ത്യയുടെ ദേശീയ ഭാഷയാണെന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 343(1). ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണെന്ന് പ്രസ്താവിക്കപ്പെടുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 343(1). ഹിന്ദി ഭാഷയുടെ ലിപിയാണ് ദേവനാഗരി. ഹിന്ദി ഭാഷ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയാണ് ദേവനാഗരി. INCയുടെ ഔദ്യോഗിക ഭാഷയായി ഹിന്ദി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് 1925-ലെ കാൺപൂർ സമ്മേളനം. INCയുടെ ഔദ്യോഗിക ഭാഷയായി ഹിന്ദി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് 1925-ലെ കാൺപൂർ സമ്മേളനം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന നാലാമത്തെ ഭാഷയാണ് ഹിന്ദി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന നാലാമത്തെ ഭാഷയാണ് ഹിന്ദി. ആദ്യ ലോക ഹിന്ദി കോൺഫറൻസ് നടന്നത് 1975-ലാണ്, നാഗ്പൂരിൽ വെച്ച്. ആദ്യ ലോക ഹിന്ദി കോൺഫറൻസ് നടന്നത് 1975 നാഗ്പൂരിൽ വെച്ചായിരുന്നു. ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിൻ്റെ ആസ്ഥാനം മൗറീഷ്യസ് ആണ്. ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിൻ്റെ ആസ്ഥാനം മൗറീഷ്യസ് ആണ്. ഇന്ത്യയെ കൂടാതെ ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള രാജ്യമാണ് ഫിജി. ഇന്ത്യയെ കൂടാതെ ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള രാജ്യമാണ് ഫിജി. ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമാണ് ബീഹാർ, 1881-ലാണ്. ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമാണ് ബീഹാർ, 1881-ലാണ്. അടുത്തതാണ് ദേശീയ മൃഗം. ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് റോയൽ ബംഗാൾ കടുവ. ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് റോയൽ ബംഗാൾ കടുവ. റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷമാണ് 1972. റോയൽ ബംഗാൾ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷമാണ് 1972. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷമാണ് 1973. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷമാണ് 1973. 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് സിംഹമായിരുന്നു. 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് സിംഹമായിരുന്നു. കടുവയുടെ ശാസ്ത്രീയ നാമമാണ് പാന്തേറ ടൈഗ്രീസ്. കടുവയുടെ ശാസ്ത്രീയ നാമമാണ് പാന്തേറ ടൈഗ്രീസ്.
പ്രോജക്ട് ടൈഗർ ആദ്യമായി നടപ്പിലാക്കിയ നാഷണൽ പാർക്കാണ് Jim Corbett National Park. Project Tiger ആദ്യമായി നടപ്പിലാക്കിയ നാഷണൽ പാർക്കാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. അന്താരാഷ്ട്ര കടുവാ ദിനമാണ് ജൂലൈ 29. അന്താരാഷ്ട്ര കടുവാ ദിനമാണ് ജൂലൈ 29. വെള്ളക്കടുവകളുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തമായ ദേശീയോദ്യാനമാണ് നന്ദൻ കാനൻ. വെള്ളക്കടുവകളുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തമായ ദേശീയോദ്യാനമാണ് നന്ദൻ കാനൻ. അടുത്തതാണ് ദേശീയ പൈതൃക ജീവി. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ് ആന. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ് ആന. ദേശീയ പൈതൃക ജീവിയായി ആനയെ പ്രഖ്യാപിച്ച വർഷം 2010 ഒക്ടോബറിലാണ്. ദേശീയ പൈതൃക ജീവിയായി ആനയെ പ്രഖ്യാപിച്ച വർഷം 2010 ഒക്ടോബറിലാണ്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് കേരളം, കർണാടക, ജാർഖണ്ഡ്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് കേരളം, കർണാടക, ജാർഖണ്ഡ്. ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ആനകളെപ്പറ്റി പരാമർശിച്ചിരിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. ആനകളെപ്പറ്റി പരാമർശിച്ചിരിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. പ്രോജക്റ്റ് എലിഫന്റ് നിലവിൽ വന്ന വർഷമാണ് 1992. പ്രോജക്റ്റ് എലിഫന്റ് നിലവിൽ വന്ന വർഷമാണ് 1992. ദേശീയ നദി. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഇന്ത്യയിലെ പുണ്യനദിയാണ് ഗംഗ. ഇന്ത്യയിലെ പുണ്യനദിയാണ് ഗംഗ. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2009 ഒക്ടോബർ. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2009 ഒക്ടോബർ. എന്നാൽ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2008 നവംബർ.
ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2008 നവംബർ. ഗംഗാ നദിയുടെ നീളമാണ് 2525 കിലോമീറ്റർ. ഗംഗാ നദിയുടെ നീളമാണ് 2525 കിലോമീറ്റർ. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് നമാമി ഗംഗ. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് നമാമി ഗംഗ. അടുത്തതാണ് ദേശീയ ജലജീവി. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗ ഡോൾഫിൻ. ഗംഗ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2009 ഒക്ടോബർ. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2009 ഒക്ടോബർ. ഗംഗാ ഡോൾഫിൻ പ്രാദേശികമായി അറിയപ്പെടുന്ന പേരാണ് സൂസു. ഗംഗാ ഡോൾഫിൻ പ്രാദേശികമായി അറിയപ്പെടുന്ന പേരാണ് സൂസു. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗമാണ് ഗംഗാ ഡോൾഫിൻ. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗമാണ് ഗംഗാ ഡോൾഫിൻ.